യേശുവിനെ പിൻഗമിക്കാനാശ, ശിഷ്യയായി പിന്തുടരാനാശ, സ്നേഹത്തിൻ പാതയിൽ മാത്രം എന്നും നടക്കാൻ ക്രൂശിന്റെ പാതയിൽ, സ്നേഹത്തിൻ പാതയിൽ മാത്രം എന്നും നടക്കാൻ ക്രൂശിന്റെ പാതയിൽ.
ഹലോ, ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ. ഞാൻ അജിത് കുമാർ അച്ഛൻ, Kristu Kripa Ashram ത്തിൽ നിന്ന് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഗുരുവചനം പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്നത് വിശുദ്ധ മത്തായി സുവിശേഷം 28-ാം അധ്യായം 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ്. മത്തായി 28:18 മുതൽ 20 വരെ. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചത് ഒക്കെയും പ്രമാണിക്കാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്തു. ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ അപ്പോസ്തലന്മാരോട് സംസാരിക്കുന്ന ഒരു ഭാഗമാണ് ഇത്. ആകയാൽ നിങ്ങൾ പുറപ്പെടുക, പുറപ്പെട്ട് സകല ജാതികളെയും ശിഷ്യരാക്കുക. ഇതാണ് മഹാ ആജ്ഞ എന്ന് പറയുന്നത്, ഗ്രേറ്റ് കമ്മീഷൻ. ആകയാൽ നിങ്ങൾ പുറപ്പെടുക, സകല ജാതികളെയും സകല ജനതയെയും ശിഷ്യരാക്കുക. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ അപ്പോസ്തലന്മാരോട് എല്ലാവരെയും ശിഷ്യരാക്കാനായിട്ടാണ് ആവശ്യപ്പെടുന്നത്. വെറും വിശ്വാസികളാക്കാനോ ഭക്തജനങ്ങളാക്കാനോ അല്ല. അതായത് സകല ജാതികളും സകല ദേശവും സകല രാജ്യവും യേശുവിൻ്റെ ശിഷ്യന്മാരായി തീരണം. എല്ലാവരും യേശുവിൻ്റെ ശിഷ്യന്മാർ എന്ന് വിളിക്കപ്പെടണം. യേശുവിൻ്റെ ഭക്തന്മാരെന്നോ വിശ്വാസികളോ എന്നോ അല്ല. ഒന്നാം നൂറ്റാണ്ടിൽ ഉള്ള സഭയിൽ ഇത് തന്നെ നടന്നുകൊണ്ടിരുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 6:1 പറയുന്നു, ആ കാലത്ത് ശിഷ്യന്മാർ പെരുകി വരുമ്പോൾ എന്നാണ് എഴുതിയിരിക്കുന്നത്. തങ്ങളുടെ വിധവമാരെ ദിനം പ്രതിയുള്ള ശുശ്രൂഷയിൽ ഉപേക്ഷയായി വിചാരിച്ചു, എക്സെട്ര എക്സെട്ര. ശിഷ്യന്മാർ പെരുകി വന്നപ്പോൾ എന്നാണ്.
അപ്പോസ്തല പ്രവൃത്തികൾ 20:30 പറയുന്നു, ശിഷ്യന്മാരെ തങ്ങളുടെ പിന്നാലെ വലിച്ചു കളയുവാനായി വിപരീതോപദേശം പ്രസ്താവിക്കുന്ന പുരുഷന്മാർ നിങ്ങളുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റ് വരുമെന്ന് അപ്പോസ്തലനായ പൗലോസ് ഉപദേശിക്കുന്നു. ഇങ്ങനെ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൻ്റെ കാലഘട്ടത്തിൽ അവർ വിശ്വസിച്ചിരുന്നത് ക്രിസ്തുവിൽ വിശ്വസിച്ച് വരുന്ന എല്ലാവരും ശിഷ്യന്മാരായി തീരണം എന്നാണ്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസനായ വില്യം ബൂത്ത് ആരംഭിച്ച സാൽവേഷൻ ആർമി രക്ഷാസൈന്യത്തിൽ അവർ വിശ്വസിച്ചത് ഓരോ വിശ്വാസിയും ഓരോ പടയാളിയാണ് എന്നാണ്, ഓരോ ഭടനാണ്. വെറും വിശ്വാസി എന്നല്ല അവർ പറയുന്നത്. ഓരോ വിശ്വാസിയും ഓരോ ഭടനാണ്, ഓരോ പടയാളിയാണ്. ഇതാണ് പുതിയ നിയമത്തിൻ്റെ ഉപദേശം. ഓരോ വിശ്വാസിയും ഓരോ ശിഷ്യനാണ്. ഇന്ന് പ്രഭാതത്തിൽ നമുക്കൊന്ന് ചിന്തിക്കാം, നാം ക്രിസ്തുവിൻ്റെ ശിഷ്യനാണോ അത് വെറും ഒരു വിശ്വാസിയോ ഭക്തനമോ ആണോ? വെറും ഭക്തനായിരുന്നാൽ പോരെന്നാണ് ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത്. ശിഷ്യനായി തീരുക. നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ ശിഷ്യന്മാരായി തീരുകയും കർത്താവ് നമ്മുടെ ഗുരുവായി തീരുകയും ചെയ്യുന്നൊരവസ്ഥയാണിത്. യേശു തന്നെ പറയുകയാണ്, ഞാൻ നിങ്ങളുടെ ഗുരുവാണ്. എത്രയോ സ്ഥലങ്ങളിൽ യേശു ഇത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് മുൻപും ഈ കാര്യം സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ പ്രോഗ്രാമിന് ഗുരുവചനം എന്ന് തന്നെ പറയുന്നത്, യേശുവിൻ്റെ വചനം. ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മളെ ഒന്ന് സ്വയം ശോധന ചെയ്യാം. നമ്മൾ യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ശിഷ്യന്മാരാണോ? അതായത് നാം യേശുവിൻ്റെ ഉപദേശങ്ങളെ പിന്തുടരുന്നുണ്ടോ? അതാണ് കർത്താവ് പറഞ്ഞ നുകം. ഒരിക്കൽ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിക്കണം. മത്തായി സുവിശേഷം 11-ാം അധ്യായം 29-30 വാക്യങ്ങൾ അതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. ഇവിടെ നുകം എന്ന് പറയുന്നത് എന്താ? ഇവിടെ നുകം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളാണ്. പിന്തുടരുക എന്ന് പറയുന്നത് യേശുവിൻ്റെ ശിഷ്യന്മാരാകാനാണ്. യേശു പറയുന്നു, എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിക്കുക, എന്നിൽ നിന്ന് പഠിക്കുക. അങ്ങനെ പഠിക്കുമ്പോൾ അവിടെ ഒരു വാഗ്ദത്തമുണ്ട്. എന്താണ് ആ വാഗ്ദത്തം? നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും, നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ആത്മാക്കൾ അല്ലെങ്കിൽ നമ്മുടെ ആത്മാവ്, നമ്മുടെ മനസ്സ് എപ്പോഴും വിശ്രമമില്ലാതിരിക്കുന്നു, ആശ്വാസം അറ്റിരിക്കുന്നു. പല കാരണങ്ങളാൽ നമുക്ക് വിശ്രമമില്ല, ആശ്വാസമില്ല. പല കാരണങ്ങളാൽ ഈ ലോകത്തിൽ പലതരത്തിലെ വേദനകൾ, പലതരത്തിലെ ദുഃഖങ്ങൾ, ഒന്ന് മാറി ഒന്ന് മാറി പ്രശ്നങ്ങൾ. നമ്മുടെ മനസ്സ് പലപ്പോഴും ചഞ്ചലപ്പെടുന്നു. എന്നാൽ കർത്താവ് പറയുന്നു, നിങ്ങളുടെ മനസ്സിന് ആശ്വാസം ലഭിക്കും. ഒരു യഥാർത്ഥ ശിഷ്യനായ കർത്താവ്, ഒരു യഥാർത്ഥ കർത്താവിൻ്റെ ശിഷ്യന് തീർച്ചയായിട്ടും അവൻ്റെ ആത്മാവിന് ആശ്വാസം ലഭിച്ചവനായിരിക്കും.
അതാണ് യഥാർത്ഥ സമാധാനം. ഇന്ന് നമുക്ക് ഈ പ്രഭാതത്തിൽ ഒരു തീരുമാനം നമുക്കെടുക്കാം. കർത്താവെ, അവിടുത്തെ ശിഷ്യനായി തീരാൻ, ശിഷ്യയായി തീരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെ അങ്ങയെ പിന്തുടരാനും അങ്ങയുടെ വചനത്തെ അനുസരിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിന് വലിയ ആശ്വാസം അനുഭവിക്കാൻ സാധിക്കും. ദൈവത്തോടും മനുഷ്യരോടും നമുക്ക് സമാധാനവും ഉണ്ടാകും. കർത്താവ് പറയുന്നു, സകല ജാതികളെയും എൻ്റെ ശിഷ്യരാക്കുക. കർത്താവെ, എന്നെയും അതിലവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നല്ലോ. ഞാനും വെറും വിശ്വാസിയായിരിക്കാനല്ല, വെറുമൊരു ഭക്തനായിരിക്കാനല്ല, അങ്ങയുടെ ശിഷ്യനായിരിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നല്ലോ. അങ്ങയുടെ ശിഷ്യനായി തീരാൻ എനിക്ക് കൃപ തരണമേ. അവിടുത്തെ ശിഷ്യത്വത്തിലേക്ക് എന്നെ നടത്തണമേ. ഓരോ നിമിഷവും അങ്ങയെ മാത്രം അനുഗമിക്കാൻ എനിക്ക് കൃപ തരണമേ. പ്രാർത്ഥിക്കാം. സ്നേഹവാനായ സ്വർഗീയ കർത്താവായ ദൈവമേ, വളരെ താല്പര്യത്തോടെ ഈ ശബ്ദം ആരെല്ലാം ഇന്ന് എവിടെയെല്ലാം ഇരുന്ന് കേൾക്കുന്നുവോ, ഞങ്ങൾ ഓരോരുത്തരും അവിടുത്തെ ശിഷ്യരായി തീരാൻ കൃപ തരണമേ. ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ പ്രവൃത്തി, ഞങ്ങളുടെ സംസാരം, ഞങ്ങളുടെ ഇടപെടലുകൾ, ഞങ്ങളുടെ ചിന്തകൾ, ഞങ്ങളുടെ നോട്ടങ്ങൾ എല്ലാം, ഞങ്ങളുടെ സ്വഭാവം മുഴുവനുമായി യേശുപ്പ അവിടുത്തെ ശിഷ്യരായി ജീവിക്കാൻ ശ്രമിക്കാൻ ഞങ്ങൾ കൃപ തരികയും അവിടുത്തെ ശിഷ്യരായി ഞങ്ങൾ തീരുകയും ചെയ്യാൻ സഹായിക്കുകയും ചെയ്യണമേ. മാത്രമല്ല, അവിടുത്തെ ഉപദേശങ്ങൾ ഓരോന്നായിട്ട് അനുസരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. പലപ്പോഴും ഞങ്ങൾക്ക് കഴിയുന്നില്ല, ഞങ്ങൾ അങ്ങിൽ നിന്ന് അകന്നു പോകുന്നു. എന്നാൽ യേശുവേ, അവിടുത്തെ പിൻഗമിക്കാൻ ഞങ്ങൾക്ക് ആശ, അവിടുത്തെ ശിഷ്യനായി തീരാൻ ഞങ്ങളുടെ ആഗ്രഹം, അത് പൂർത്തീകരിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ മനസ്സിന് ആശ്വാസം കിട്ടുമല്ലോ, സമാധാനം കിട്ടുമല്ലോ. സമാധാനമില്ലാതെ ആരെല്ലാം എവിടെയെല്ലാം ഇരുന്ന് ഈ പ്രാർത്ഥനയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നുവോ അവർക്ക് അങ്ങയുടെ ദിവ്യമായ സമാധാനം കൊടുക്കണം കർത്താവെ. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. പിശാചിൻ ബന്ധനങ്ങളിൽ നിന്ന് അവർ വിടുതൽ പ്രാപിക്കട്ടെ. ഇന്ന് പകൽ മുഴുവനും ഞങ്ങൾ ക്രിസ്തു ശിഷ്യരായി നടക്കാൻ, യേശുവിൻ്റെ പുറകെ നടക്കാൻ, രാജാതി രാജാവും കർത്താതി കർത്താവും യഹൂദ ഗോത്രത്തിലെ സിംഹവുമായ സർവശക്തനായ കർത്താവിൻ്റെ ശിഷ്യരായി നടക്കാൻ കൃപ തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സകല മഹത്വം അങ്ങേക്ക് തരുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ സ്നേഹിതരെ. നാളെ നമ്മൾ തിരുവചനം കേൾക്കുന്നത് വരെ bye bye, take care, God bless.
യേശുവിനെ പിൻഗമിക്കാനാശ, ശിഷ്യയായി പിന്തുടരാനാശ, സ്നേഹത്തിൻ പാതയിൽ മാത്രം എന്നും നടക്കാൻ ക്രൂശിന്റെ പാതയിൽ, സ്നേഹത്തിൻ പാതയിൽ മാത്രം എന്നും നടക്കാൻ ക്രൂശിന്റെ പാതയിൽ. യേശുവിനെ പിൻഗമിക്കാനാശ, ശിഷ്യയായി പിന്തുടരാനാശ. വഴി തെറ്റി അങ്ങുമിങ്ങും നോക്കുമ്പോൾ ഞാൻ എത്രയോ അകലെയായി തീരുമ്പോൾ, വഴി തെറ്റി അങ്ങുമിങ്ങും നോക്കുമ്പോൾ ഞാൻ എത്രയോ അകലെയായി തീരുമ്പോൾ, തെറ്ററിഞ്ഞു പിന്നെയും ഓടുന്നു തവ പാദം സമീപെ ഞാനെത്തുവാൻ. യേശുവിനെ പിൻഗമിക്കാനാശ, ശിഷ്യയായി പിന്തുടരാനാശ. ശിശുവായിരുന്നപ്പോൾ ഞാനെന്നും ഒരു ശിശുവെ പോലെ സംസാരിച്ചു ചിന്തിച്ചു. ശിശുവായിരുന്നപ്പോൾ ഞാനെന്നും ഒരു ശിശുവെ പോലെ സംസാരിച്ചു ചിന്തിച്ചു. വചനത്തിൽ വളർന്ന ശേഷമെന്നേക്കും ഞാൻ ശിശുവിനുള്ളതെല്ലാം ത്യജിച്ചിടും. യേശുവിനെ പിൻഗമിക്കാനാശ, ശിഷ്യയായി പിന്തുടരാനാശ. ഗുരുവിന്റെ ഉപദേശം ഓർക്കുമ്പോൾ അസാധ്യമെന്ന് എന്നും ഞാൻ ചിന്തിച്ചു. ഗുരുവിന്റെ ഉപദേശം ഓർക്കുമ്പോൾ അസാധ്യമെന്ന് എന്നും ഞാൻ ചിന്തിച്ചു. തവ കൃപയാൽ സാധ്യമാക്കി തീർത്തിടും ഗുരുവിന്റെ പാദം പിൻഗമിക്കുവാൻ. യേശുവിനെ പിൻഗമിക്കാനാശ, ശിഷ്യയായി പിന്തുടരാനാശ. സ്നേഹത്തിൻ പാതയിൽ മാത്രം എന്നും നടക്കാൻ ക്രൂശിന്റെ പാതയിൽ. സ്നേഹത്തിൻ പാതയിൽ മാത്രം എന്നും നടക്കാൻ ക്രൂശിന്റെ പാതയിൽ. യേശുവിനെ പിൻഗമിക്കാനാശ, ശിഷ്യയായി പിന്തുടരാനാശ.